അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കാല്ലേ. അപ്പോൾ അത് ആദ്യം തന്നെ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് പഴം വാട്ടിയതാണ്. ഇന്നലെ കാക്കു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കാക്കു പോയപ്പോൾ കാക്കുവിന് അപ്പം ചുട്ടുകൊടുത്തില്ലേ, രണ്ടപ്പം ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേറെ പ്രത്യേകിച്ച് കടികളൊന്നും ഉണ്ടാക്കിയില്ല, പഴം വാട്ടാന്ന് വിചാരിച്ചു. അതും അപ്പം കൂടെ മക്കൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴേക്കും ചായയൊക്കെ തിളച്ച് അതിൽ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ കുക്കറിൽ അരി കഴുകിങ്ങാണ്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വാക്ക് സ്കൂളിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ പഴം വാട്ടാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴാണ് എനിക്കിങ്ങനെ ഓർമ്മ വന്നത്, എന്റെ കയ്യിൽ കഴിഞ്ഞ നെയ്യ് കുപ്പിയുണ്ട്. അപ്പോൾ അത് തൊട്ടിങ്ങാണ്ട് ഞാൻ ചുണ്ടിൽ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചുണ്ടൊക്കെ ഇപ്പോൾ കാറ്റുകാലം തുടങ്ങിയില്ലേ, ഇനിയിപ്പോൾ ഡ്രൈനെസ് കൂടുതലായിരിക്കും. അപ്പോൾ അത് നെയ്യ് തേക്കുമ്പോൾ എനിക്ക് നല്ല കുറവുണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ അതാ പഴം ഞാൻ വാട്ടി വെച്ചിട്ടുണ്ട്. ഇവാക്ക് സ്കൂളിലോട്ട് കൂട്ടാൻ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് പൊട്ടറ്റോ ആണ് കേട്ടോ ഇന്ന് എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഉപ്പും മുളകും പൊടി മാത്രം ഇട്ടുങ്ങാണ്ട് ഒന്ന് പുരട്ടിങ്ങാണ്ട് അത് ഫ്രൈ ആക്കിങ്ങാണ്ട് എടുക്കാന്ന് കേട്ടോ. ഇന്നിപ്പോൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല, എന്തോ ഒന്ന് ഒന്നും ഉണ്ടാക്കാനുള്ളൊരു മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം സിമ്പിളാക്കി, ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഇവാന്റെ ലഞ്ച് ആണെങ്കിലും ഒക്കെ. പിന്നെ അതാ ഇതാണ് എന്റെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അതൊക്കെ കഴിച്ച് പിന്നെ അതാ ഞാൻ സിറ്റൗട്ടിൽ വന്നിരുന്നപ്പോൾ നല്ല കാറ്റാണ്. കാറ്റാലം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുറ്റത്തിന്റെ അവസ്ഥ പരിതാപകരമായിരിക്കും കേട്ടോ. റബ്ബറാണല്ലോ മുറ്റത്ത്, അതുകൊണ്ട് നല്ല പോലെ ഇല കൊഴിയും. പിന്നെ ആ പാത്രങ്ങളൊക്കെ കഴുകി അടുക്കളയൊക്കെ മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷം നേരെ അകത്തേക്ക് കയറി ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് റെഡിയാക്കിയിട്ട് പിന്നെ അതാ ഞാൻ എല്ലായിടും ഒന്ന് അടിച്ചു വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നേരെ തുടക്കാൻ നിന്നു കേട്ടോ. ഇവ പോയി കഴിഞ്ഞാൽ പിന്നെ അയാനക്കുട്ടി ഒറ്റക്കായിരിക്കും കേട്ടോ. ആളാണ് ആ സോഫയിൽ ഇരിക്കുന്നത്. അതും കഴിഞ്ഞ് അലക്കലും കഴിഞ്ഞിങ്ങാണ്ട് ഇന്നത്തെ ജോലി ഇവിടെ കഴിഞ്ഞു.